മണ്ഡൂകപർണി എന്ന് കേട്ടിട്ടുണ്ടോ? ഞെട്ടണ്ട, ദാ ഈ കാണുന്ന സസ്യമാണ്. നിങ്ങളിൽ മിക്കപേരും ഇത് കണ്ടിട്ടുണ്ടാവും. കുടങ്ങൽ, മുത്തിൽ എന്നൊക്കെയാണ് പൊതുവെ ഇതിനെ വിളിക്കാറ്. പാടവരമ്പത്തും തൊടിയിലും കുളങ്ങൾ, തോടുകൾ ഇവിടങ്ങളിലൊക്കെ ഈ സസ്യത്തെ കാണാം. ഈർപ്പമുള്ള മണ്ണിൽ ഇത് നന്നായി വളരും. വെള്ളം കിട്ടുന്നതനുസരിച്ച് ഇലകളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടാവും. ഇതിന്റെ ഇലകൾക്ക് നമ്മുടെ ബ്രെയിനിന്റെ ഷേപ്പ്, അതുപോലെ കിഡ്നിയുടെ ഷേപ്പിനോടൊക്കെ സാദൃശ്യമുണ്ട്. ഓർമ്മശക്തിക്കും ബുദ്ധിക്കും നല്ല ഉറക്കം കിട്ടുന്നതിനുമൊക്കെ കുടങ്ങൽ ഗുണം ചെയ്യും. വീട്ടിൽ തോരൻ, കറികൾ, തേങ്ങാ ചമ്മന്തി, സലാഡ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൊടങ്ങലിന്റെ ഇലകൾ ചേർത്ത് കൊടുക്കാം. എണ്ണ കാച്ചുമ്പോഴും മറ്റിലകളുടെ കൂടെ ഇതിന്റെ ഇലകളും കൂടി ഇട്ട് കൊടുത്ത് കാച്ചിയെടുക്കാം. നമ്മുടെ സ്കിന്നിനും ഇമ്മ്യൂണിറ്റിക്കും കുടങ്ങൽ നല്ലതാണ്. ഉണ്ണിയപ്പം, നെയ്യപ്പം മുതലായ എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കുടങ്ങലിന്റെ ഇലകൾ കൂടി മാവിനോട് ചേർത്ത് അരച്ചെടുക്കാം. Anxiety, depression, blood pressure, urinary infection, വാതം ഇതിനൊക്കെ ശമനം കിട്ടാൻ കുടങ്ങൽ ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ വേരുകളോട് കൂടിയ ഒന്നോ രണ്ടോ തണ്ടുകൾ കൊണ്ടുവച്ചാൽ നമ്മുടെ വീട്ടിലും ഇത് വളരും. പ്രത്യേകിച്ച് ഒരു പരിപാലനവും കൂടാതെ നിലത്ത് പറ്റിപ്പിടിച്ച് നന്നായിട്ട് ഇത് വളർന്നോളും. എപ്പോഴും കുറച്ച് ഈർപ്പം കിട്ടുന്ന സ്ഥലം നോക്കി നടുക. ഒപ്പം കുറച്ച് വെയിൽ നന്നായിട്ട് കിട്ടിക്കോട്ടെ. കിണറിനടുത്തും കിച്ചണിലെ വെള്ളം ഒഴുകി പോകുന്ന മണ്ണിലുമൊക്കെ ഇതിനെ നടാം. അങ്ങനെ പറ്റാത്തവർക്ക് ചട്ടികളിലും ഇതിനെ വളർത്തിയെടുക്കാം. ആവശ്യമുള്ളപ്പോൾ ഇലകൾ പൊട്ടിച്ചെടുക്കാം. നിങ്ങളുടെ ദേശത്ത് കുടങ്ങലിനെ വേറെ പേരിലാണ് വിളിക്കുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണേ.